ഗുരുവായൂർ ക്ഷേത്രത്തിൽ അനുദിനം അനുദിനം ഭക്തജനത്തിരക്ക് കൂടിക്കൂടി വരികയാണ്. നമുക്ക് ശ്രീ ഗുരുവായൂരപ്പൻ്റെ നാലമ്പലത്തിനേക്ക് അകത്തേക്ക് എത്തുവാൻ മൂന്നും നാലും മണിക്കൂറുകൾ നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. അങ്ങനെ നിൽക്കുന്ന ഭക്തന്മാർ ആ സമയത്തെല്ലാം ശ്രീ ഗുരുവായൂരപ്പൻ്റെ നാരായണീയോ ഭഗവത്ഗീതയോ അങ്ങനെയുള്ള ഏതെങ്കിലും പുണ്യപുസ്തകങ്ങൾ വായിച്ചു കൊണ്ടിരുന്നാൽ അത്രയും നേരം നമ്മൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് നിൽക്കുന്ന മാതിരിയാണ്. അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദർശിച്ച് ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നേടുക. നമ്മൾ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് എത്രത്തോളം നാമം ചെല്ലുന്നുവോ അത്രത്തോളം ശ്രീ ഗുരുവായൂരപ്പന് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നമുക്ക് എത്രയും പെട്ടെന്ന് കിട്ടുന്നതാണ്. ഏതൊരു ഭക്തനും അങ്ങനെ നിന്ന് ക്യൂ നിന്ന് ദർശനം നടത്തി കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം നമുക്ക് നേരിട്ട് കിട്ടുന്നതാണ്. അത് നമുക്ക് മനസ്സിലാകാവുന്നതുമാണ്. പിന്നെ ശ്രീകോവിലിനകത്തുനിന്ന് പുറത്തേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുറ്റമ്പലത്തിലെ പ്രദക്ഷിണം വെക്കേണ്ടതാണ്. ചില തിരക്കുള്ള സമയത്ത് നമുക്ക് ചുറ്റമ്പലത്തിൽ പ്രദക്ഷിണം വെക്കുവാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ നടക്കുന്നത്. ഭക്തന്മാരൊന്നും കൊണ്ടും പേടിക്കണമെന്നില്ല. അതേ കാര്യം തന്നെ നമുക്ക് ക്ഷേത്രത്തിന് പുറത്ത് കടന്ന് അമ്പലത്തിന് ചുറ്റും കുളപ്രദക്ഷിണമായി നടത്താവുന്നതാണ്. കുളപ്രദക്ഷിണം ഇരുപത്തൊന്ന് പ്രാവശ്യം നടത്തുകയാണെങ്കിൽ അത്യുത്തമമാണ് എന്ന് പൂർവികർ പറയുന്നു. കാരണം ശ്രീ ഗുരുവായൂരപ്പനും ശ്രീ ഗുരുവായൂരപ്പൻ്റെ പരിവാര ദേവതകളും പിന്നെ കുളത്തിൽ പണ്ടുകാലത്ത് തപസ്സനുഷ്ഠിച്ചിരുന്ന പ്രചേതസ്സുകളുടെയും മഹാദേവൻ്റെയും എല്ലാം അനുഗ്രഹം നമുക്ക് ഈ കുളപ്രദക്ഷിണത്തിലൂടെ നമുക്ക് നേടാവുന്നതാണ്. ഈ പ്രദക്ഷിണം ചെയ്യുമ്പോൾ പരമാവധി നമ്മൾ നാമം ജപിച്ച് നടക്കുക. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള നാമങ്ങൾ ചൊല്ലുക. അങ്ങനെ നാമം ചൊല്ലി കുളപ്രദക്ഷിണം നടത്തി ഓരോ പ്രദക്ഷിണത്തിനും പറ്റുമെങ്കിൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ നടക്കിൽ വന്ന് ആ ദൈവസ്തംഭത്തിന് മുമ്പിൽ നിന്ന് എല്ലാം തുറന്നു പറഞ്ഞ് ഒരു സാഷ്ടാംഗം നമസ്കരിക്കുക. ഒരു ലജ്ജയും വേണ്ട അവിടെ നമസ്കരിക്കാൻ. നമ്മളിലുള്ള എല്ലാ അഹം ഭാവങ്ങളുമെല്ലാം മാറും, അതുറപ്പാണ്. അങ്ങനെ ആരെയും നമ്മൾ കൂസലോടുകൂടി നോക്കേണ്ട കാര്യമില്ല, നമ്മൾ നമസ്കരിക്കുക. അങ്ങനെ ഇരുപത്തൊന്ന് പ്രദക്ഷിണം നടത്തി കഴിഞ്ഞാൽ അത്യുത്തമമാണ്. ഇന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് ഇരുപത്തൊന്ന് പ്രദക്ഷിണം ഒരുമിച്ച് നടത്തുവാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു ദിവസം മൂന്നെണ്ണമെങ്കിലും ഇല്ലെങ്കിൽ ഒരെണ്ണമെങ്കിലും ഗുരുവായൂരിൽ വരുമ്പോൾ നിങ്ങൾ നടത്തുക. അങ്ങനെ ശ്രീ ഗുരുവായൂരപ്പൻ്റെയും പ്രചേതസ്സുകളുടെയും മഹാദേവൻ്റെയും മുപ്പത്തി മുക്കോടി ദേവതകളുടെയും അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ഹരേ ഗുരുവായൂരപ്പാ ശരണം.